എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ ഒരു 6 എണ്ണം ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനൊരു കടായി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പം ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുവാണേ. അതിനുശേഷം ഒരു വലിയ സവോള അരിഞ്ഞിട്ട് കൊടുത്ത് വഴറ്റാം. സവോള ഒന്ന് കളറ് മാറി വരുമ്പം 2 മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുവാണ്. തക്കാളി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളി പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളി വഴന്ന് വരുമ്പോഴേക്കും ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഡ്ഡലി ഉണ്ടല്ലോ, അതെടുത്ത് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കുവാണ്. തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുവാണേ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഡ്ഡലി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. മസാലയെല്ലാം നല്ലപോലെ ഇഡ്ഡലിയിൽ പിടിച്ച് വരണം. ഇനി ഒരു 5 മിനിറ്റത്തേന് മൂടി വെച്ച് വേവിക്കുവാണ്. ഇഡ്ഡലി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് മസാലയെല്ലാം ഇഡ്ഡലിയിൽ നല്ലപോലെ പിടിച്ച് വരാൻ വേണ്ടി എളുപ്പമായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളും ഇഡ്ഡലി ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.